Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു openuniversity അഞ്ചാം ബാച്ച് ഒന്നാം സെമസ്റ്റർ നാലാം വർഷം ബിരുദം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഡ്മിഷൻ എടുത്തിട്ടുള്ള four year U G program F I U G P program എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ ഒന്നാം സെമസ്റ്റർ റിസൾട്ട്, അതുപോലെ തന്നെ പി ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെയും റിസൾട്ട്സ് അനൗൺസ് ചെയ്തതായിട്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. ഇപ്പം four year U G program കുട്ടികൾ എന്ന് പറയുന്നത് B A English, B A Malayalam, B A Sociology, B A History, B Com, B B A honours program എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ പി ജി സ്റ്റുഡൻസ് ആണെങ്കിൽ M A English, M A Arabic, M A Hindi, M A Sanskrit, M A Sociology, Philosophy, M A History, M A Economics, Political Science, M Com, M A Public Administration, ഇത്രയും പ്രോഗ്രാമുകളുടെ പരീക്ഷാഫലമാണ് ഇന്ന് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഫലം പ്രസിദ്ധീകരിച്ചതായിട്ട് അറിയുന്നത്. പരീക്ഷാഫലം വിവിധ ലേണർ സപ്പോർട്ട് സെന്ററുകളുടെ ക്രമത്തിൽ W W dot S G O U dot A C dot I N എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ലേണർ സപ്പോർട്ട് സെന്ററുകളിലും സ്റ്റുഡൻറ് പോർട്ടലിൽ ലോഗിനിലും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ലാത്ത പഠിതാക്കളുടെ ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ലാസ്റ്റ് ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളോട് അസൈൻമെന്റ് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് സമർപ്പിക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള റിസൾട്ട് കാണാൻ കഴിയില്ല. അസൈൻമെന്റുകൾ ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റുകൾ സമർപ്പിച്ചിട്ടില്ലാത്ത പഠിതാക്കളുടെ ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതും പഠിതാക്കളുടെ കോഴ്സുകൾ തിരിച്ചുള്ള മാർക്കുകൾ സർവകലാശാല വെബ്സൈറ്റിൽ ലഭിക്കും. അതുപോലെ തന്നെ സെമസ്റ്റർ ഗ്രേഡ് കാർഡുകൾ പഠിതാക്കളുടെ ലോഗിനിൽ നിന്ന്, നിങ്ങളുടെ സ്റ്റുഡൻറ് ഡാഷ്ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണെന്ന് പറയുന്നു. ഇനി നിങ്ങൾ റീവാലുവേഷൻ, അതായത് പുനർമൂല്യനിർണ്ണയത്തിനോ ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി ലഭിക്കുന്നതിന് നിശ്ചിത ഫീസ് അടച്ച് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കണം. E R P dot S G O U dot A C dot I N എന്നുള്ള ലേണർ ഡാഷ്ബോർഡ് നിങ്ങൾ സന്ദർശിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റീവാലുവേഷൻ അപേക്ഷിക്കുന്നതിന് ഇനി അവസരമുണ്ടായിരിക്കുന്നതല്ല. അതായത് നിങ്ങൾ സോഫ്റ്റ് കോപ്പി വാങ്ങിച്ചെങ്കിൽ റീവാലുവേഷൻ അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കുന്നില്ല. അതുപോലെ തന്നെ പുനർമൂല്യനിർണ്ണയത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ മൂന്നാം തീയതിയാണ്, മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പം ആ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ റീവാലുവേഷൻ അതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള അപേക്ഷ സമർപ്പിക്കുക. അപ്പം മറക്കണ്ട, ഈ പറഞ്ഞിട്ടുള്ള W W dot S G O U dot A C dot I എന്നിൽ നിന്നാണ് നിങ്ങൾ ഇപ്പം നിങ്ങൾ പാസ്സായോ എന്നുള്ളതിൻ്റെ ഇതാണ് വരിക. അപ്പം നിങ്ങൾക്ക് ഓരോ ലേണേഴ്സ് സെൻറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കുന്ന ലേണേഴ്സ് സെൻറ്ററിൽ നിങ്ങളുടെ കോഡ് ഉണ്ടോ, അതായത് നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നോക്കേണ്ട റിസൾട്ട് നോക്കേണ്ട വെബ്സൈറ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് എങ്ങനെ റിസൾട്ട് നോക്കാം, മാർക്സ് നോക്കാം എന്നുള്ളതിന് വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് എങ്ങനെ റിസൾട്ട് നോക്കാം എന്നുള്ളത് അതിൽ കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. Thank you so much.